ഹായ്, ഫ്ലോറിംഗ് ഗുരുവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ എങ്ങനെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കാന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടോ. അപ്പൊ പലർക്കും സംശയമുണ്ട്, ഒരു വീട്, എന്റെ വീട്ടിൽ എത്ര സ്ക്വയർ ഫീറ്റ് ഞാൻ എങ്ങനെ എനിക്ക് മെഷർ ചെയ്യാൻ പറ്റുമെന്ന്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ മെഷർ ചെയ്യാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ വീടിന്റെ പ്ലാൻ അങ്ങ് എടുക്കുക. പ്ലാൻ ഇല്ലാത്തൊരു പ്ലാൻ വരയ്ക്കുക. എങ്ങനെയാണ് നിങ്ങളുടെ വീട് എന്നുള്ളത് പ്ലാൻ വരയ്ക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ ഭാഗത്തിലെയും സ്ക്വയർ ആക്കി മാറ്റുക, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആക്കി മാറ്റുക. നീളം ഇൻറ്റു വീതി എടുക്കുക. അത് സെന്റിമീറ്ററിൽ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. സെന്റിമീറ്റർ ആയിട്ട് എടുത്തിട്ട് അതിനെ ഞാൻ പറഞ്ഞ പോലെ സെന്റിമീറ്റർ ആകുമ്പോൾ 10.764 എന്നുള്ള റേഷ്യോ വെച്ചിട്ട് അത് ഗുണിക്കുക. ആ കോൺസ്റ്റന്റ് വെച്ചിട്ട് ഗുണിക്കുക. എന്നിട്ട് എല്ലാം മൊത്തം ടോട്ടലാക്കി എടുക്കുക. പിന്നെ ചുമറ്റ് ചുമരാണ് എടുക്കേണ്ടത്. അതിന് സ്കേറ്റിംഗ് അതുപോലെ തന്നെ കുറച്ച് വേസ്റ്റേജ് ഒക്കെ വേണമല്ലോ. ഇതിന് വേണ്ടി നമ്മൾ ഒരു 18% നമ്മൾ കൂട്ടിയിടാം. ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 1000-ന്റെ 18% 180 സ്ക്വയർ ഫീറ്റ് അത് കൂട്ടിയിടാം. അതിൽ സ്റ്റെയർ കേസിന്റെ ഒക്കെ നമ്മൾ എത്രയാണ് സ്ക്വയർ ആക്കി എടുത്തിട്ട് അതെല്ലാം എടുക്കണം. ഫ്രണ്ടിലെ സ്റ്റെപ്പ് കംപ്ലീറ്റ് അളവെടുത്തിട്ട് 18% നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വേണ്ട കറക്റ്റ് ആയിട്ടിരിക്കും. ഒരു ഇത്തിരി പോലും കൂടുതലുണ്ടാവില്ല. കറക്റ്റ് ആയിക്കോട്ടെ. മാർബിളിന്റെ കേസിലും ടൈൽസിന്റെ കേസിലും ഗ്രാനൈറ്റിന്റെ കേസിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം.